നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, മറ്റുള്ളവരെയും നമ്മളെയും ഒരുപോലെ വെറുക്കുന്ന ഒരു കാലഘട്ടത്തിലാണിന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ പോലും മനുഷ്യനെ വൈകാരികമായി തളർത്തുന്നു. എവിടെയും എപ്പോഴും ഒന്നാമനാകണം. ഇതാണ് ഇന്ന് സാധാരണക്കാർ മുതൽ ഉന്നതർ വരെയുള്ളവരുടെ നിരന്തരമായ ചിന്ത. ജീവിതത്തിൽ ഉണ്ടാകുന്ന നിസ്സാര പരാജയങ്ങൾ പോലും മനുഷ്യനെ ആത്മഹത്യ വരെ എത്തിക്കുന്നു. ഇവിടെയാണ് സ്വയം സ്നേഹിക്കുക എന്ന ആധ്യാത്മിക തത്വത്തിന് പ്രസക്തി വരുന്നത്. സ്വയം സ്നേഹിക്കുക എന്നാൽ സ്വന്തം അഹങ്കാരവുമായി ഇഷ്ടത്തിലാകുക എന്നല്ല അർത്ഥം. ഈ ജീവിതത്തെ സ്നേഹിക്കുക. ഈശ്വരൻ അല്ലെങ്കിൽ വിശ്വശക്തി കനിഞ്ഞു തന്ന ഈ മനുഷ്യജന്മത്തെ ഒരു പുണ്യമായി കണ്ട് സ്നേഹിക്കുക എന്നാണ്. പക്ഷേ അതോടൊപ്പം സ്വന്തം കഴിവുകളും കഴിവുകേടുകളും സ്വയം തിരിച്ചറിയണം. സ്വന്തം പരിമിതികൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അവനവൻ തന്നെയാണ്. എന്നാൽ മാത്രമേ അതിനെ മറികടക്കുവാൻ കഴിയൂ. സ്വന്തം റെക്കോർഡ് മറ്റാരും തകർക്കാതപ്പോൾ അത് സ്വയം ഭേദിക്കുന്ന കായിക താരങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ആ താരങ്ങൾ സ്വന്തം പരിമിതിയെ മറികടക്കുകയാണ് ചെയ്യുന്നത്. ഇരുട്ടത്തു നിന്ന് അസ്ത്രവിദ്യ അഭ്യസിച്ച അർജുനന്റെ കഥ മഹാഭാരതത്തിലുണ്ട്. അതിന് അർജുനന് പ്രചോദനമായത് സ്വന്തം സഹോദരനായ ഭീമസേനൻ തന്നെയായിരുന്നു. രാത്രിയിൽ ഇരുട്ടത്തിരുന്ന് ഭീമൻ ആഹാരം കഴിക്കുന്നത് ഒരിക്കൽ അർജുനൻ കാണാനിടയായി. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇരുട്ടിൽ പോലും ആഹാരം കൃത്യമായി നമ്മൾ വായിൽ തന്നെ വയ്ക്കുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇരുട്ടത്ത് അമ്പെയ്ത് ലക്ഷ്യം ഭേദിക്കാൻ ശ്രമിച്ചുകൂടാ? അർജുനൻ മറ്റാരോടുമല്ല മത്സരിച്ചതും ജയിച്ചതും തന്നോട് തന്നെയാണ്, സ്വന്തം പരിമിതികളോടാണ്. ഇത്തരം വെല്ലുവിളികൾ ഏറ്റെടുത്ത് സ്വന്തം പരിമിതികളെ അതിജീവിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒരു പരിധിവരെയെങ്കിലും ശുദ്ധമാക്കി സൂക്ഷിക്കണം. ആരോഗ്യപരമായ ചിന്തകളും നല്ല പ്രവൃത്തികളും നമ്മളിൽ നിന്നുണ്ടാകണം. ശരീരത്തിനെ മോടി പിടിപ്പിക്കാനും അതിന് സുഖം നൽകാനും മാത്രമുള്ളതാണ് ജീവിതം. ഇതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ വിശ്വാസം.
ശരീരം സുന്ദരമാക്കാനും അത് സംരക്ഷിക്കാനും നമ്മൾ ദിവസവും മണിക്കൂറുകൾ ചെലവഴിക്കും. ബ്യൂട്ടി പാർലറിൽ ചെന്നാൽ മണിക്കൂറുകൾ ക്ഷമയോടെ അവിടെ ഇരുന്നു കൊടുക്കും. എത്രയോ പണം അതിനുവേണ്ടി മുടക്കുന്നു. രാവിലെ എഴുന്നേറ്റാൽ കൊച്ചുകുട്ടികളും മുതിർന്നവരും കണ്ണാടിയുടെ മുമ്പിൽ സമയം ചെലവഴിക്കും. ഇതൊന്നും വേണ്ടെന്നല്ല അമ്മ പറയുന്നത്. ഇതോടൊപ്പം മനസ്സിൻ്റെ സൗന്ദര്യവും ആരോഗ്യവും വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്പസമയം മാറ്റിവെച്ചാൽ അത് ജീവിതത്തെ ആകമാനം സുന്ദരമാക്കും. ഹരി ഓം നമഃ ശിവായ.